നമസ്കാരം. ചെങ്കടലിൽ ചരക്ക് കപ്പലിന് നേർക്ക് ആക്രമണം നടത്തിയ ഹൂതി വിമതർക്ക് കനത്ത തിരിച്ചടി നൽകാനൊരുങ്ങി അമേരിക്ക. ആക്രമണത്തിന് തൊട്ട് പിന്നാലെ ഹൂതി വിമതരുടെ രണ്ട് ഡ്രോണുകൾ അമേരിക്കൻ വ്യോമസേന വെടിവെച്ചിട്ടു. ഇവയെല്ലാം തന്നെ അമേരിക്കൻ സൈന്യത്തെയോ അതല്ലെങ്കിൽ ചെങ്കടലിലൂടെ സഞ്ചരിക്കുന്ന ഏതെങ്കിലും കപ്പലുകളെയോ ലക്ഷ്യമിട്ടാണ് ഹൂതി വിമതർ അയച്ചത് എന്നാണ് കരുതപ്പെടുന്നത്. യമനിൽ നിന്നാണ് ഇവ അയച്ചത് എന്നാണ് പ്രാഥമികമായി ലഭിക്കുന്ന വിവരങ്ങൾ. കാരണം യമനിലെ വിവിധ പ്രദേശങ്ങളിലെ നേരത്തെ ഉണ്ടായിരുന്ന സൈനിക താവളങ്ങൾ, വിമാനത്താവളങ്ങളെല്ലാം തന്നെ ഹൂതി വിമതർ ഇപ്പോൾ കയ്യേറിയിരിക്കുകയാണ്. ഇവിടെ കേന്ദ്രീകരിച്ചാണ് ഇവർ ചെങ്കടലിലേക്കും അതല്ലെങ്കിൽ അമേരിക്കൻ സൈന്യത്തിൻ്റെ നേർക്കുമൊക്കെ തന്നെ ആക്രമണം നടത്തിക്കൊണ്ടിരിക്കുന്നത് എന്നുള്ളത് ഒരു യാഥാർത്ഥ്യമാണ്. അതുകൊണ്ട് തന്നെ ഇവിടെ കടന്നു കയറി ഇവരെ ആക്രമിക്കുക എന്നുള്ളത് തന്നെയാണ് അമേരിക്കയുടെ ഏറ്റവും പുതിയ തന്ത്രം. അതേസമയം ഗാസയിലെ വെടിനിർത്തൽ ചർച്ചകൾ വീണ്ടും നീണ്ടുപോകും എന്നുറപ്പായി. വെടിനിർത്തൽ ചർച്ചകൾ ഇങ്ങനെ അനിശ്ചിതമായി നീണ്ടുപോകാനുള്ള പ്രധാന കാരണം ഹമാസ് തീവ്രവാദികൾ മുന്നോട്ട് വച്ചിട്ടുള്ള ആവശ്യങ്ങളാണ്. സമ്പൂർണ്ണ വെടിനിർത്തലാണ് ഹമാസ് തീവ്രവാദികൾ ആവശ്യപ്പെടുന്നത്. എന്നാൽ israel ആകട്ടെ ഇക്കാര്യത്തിൽ ഒരു വിട്ടുവീഴ്ചയ്ക്കും ഇനിയും തയ്യാറായിട്ടുമില്ല. അവരുടെ കൈവശമുള്ള ബന്ദികളുടെ, അതായത് israel പൗരന്മാരായ ബന്ദികളുടെ മുഴുവൻ വിവരങ്ങളും, അവർ ജീവിച്ചിരിപ്പുണ്ടോ ഇല്ലയോ എന്നുള്ള ഉൾപ്പെടെയുള്ള മുഴുവൻ വിവരങ്ങളും തങ്ങൾക്ക് കൈമാറിയാൽ താൽക്കാലിക വെടിനിർത്തൽ ഉണ്ടാകാമെന്നും പിന്നീട് ഈ ശാശ്വതമായ വെടിനിർത്തൽ പ്രഖ്യാപിക്കാം എന്നുമാണ് israel ഇൻ്റെ നിലപാട്. റമദാൻ വ്രതാരംഭത്തിന് തൊട്ട് മുമ്പ് തന്നെ വെടിനിർത്തൽ നിലവിൽ വരും എന്നാണ് നേരത്തെ അമേരിക്ക ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾ പറഞ്ഞിരുന്നത്. എങ്കിലും ഇക്കാര്യത്തിൽ ഹമാസ് തീവ്രവാദികൾ നിരന്തരമായി ഓരോരോ വിചിത്രമായ ആവശ്യങ്ങൾ മുന്നോട്ട് വയ്ക്കുന്നത് തന്നെയാണ് ഇത്തരത്തിലുള്ള ഈ ചർച്ചകൾ പൊളിയാനുള്ള പ്രധാന കാരണങ്ങളിൽ ഒന്ന്. അതേസമയം ഹമാസ് തീവ്രവാദികളെ സംബന്ധിച്ച് വെടിനിർത്തലാണ് അവർക്കും ആവശ്യം എങ്കിൽ പോലും ഇപ്പോൾ അവർക്ക് പിന്തുണ പ്രഖ്യാപിച്ച് ഒപ്പമെത്തിയിട്ടുള്ള ഹിസ്ബുള്ളയും ഹൂതി വിമതരും ഒക്കെ തന്നെ ഇതിനെ അവരെ സമ്മതിക്കുമോ എന്നുള്ളതാണ് മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം. നിരന്തരമായി ഇവരുടെ നേതാക്കന്മാർ ഈ സംഘടനകളിൽപ്പെട്ട പ്രധാന തീവ്രവാദി നേതാക്കളുമായൊക്കെ തന്നെ ആശയവിനിമയം നടത്തി വരുന്നതായും സൂചനയുണ്ട്. അതിൻ്റെ കൂടി ഫലമായിട്ടായിരിക്കാം ഒരുപക്ഷെ ഹമാസ് തീവ്രവാദികൾ ഇത്തരത്തിൽ ഓരോ ദിവസവും പുതിയ പുതിയ ഡിമാൻഡുകൾ മുന്നോട്ട് വയ്ക്കുന്നത് എന്നാണ് ലഭിക്കുന്ന വിവരം.